ഒരു പല്ലൊടിഞ്ഞ് കയ്യിലിരുന്നു. ഒരു തിരക്കുമില്ലാത്ത എൻ്റെ ഈ ജീവിതത്തിനിടയ്ക്ക് കിട്ടുന്ന ഒഴിവ് സമയങ്ങളിൽ ഞാൻ മമ്മീനെ അടുക്കളയിൽ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അങ്ങനെ ചെന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ കുപ്പിയും തുറന്നു തന്നേന്ന്. കുഞ്ഞു ഡപ്പിയാ. ഒരടപ്പ് തുറക്കുന്നത് വലിയ സഹായമൊന്നും അല്ലായിരിക്കും, പക്ഷെ അവർക്ക് വേണ്ടി അത് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. തുറക്കത്തില്ലല്ലോ. പോത്തുപോലെ വളർന്നിട്ടും സ്വന്തം കാർന്നോന്മാർക്ക് ഒരു ഉപകാരമില്ലാത്ത പേട്ട് മക്കളുടെ മുന്നിൽ ഒരു മാതൃകയാകുക എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്.
Mm-hmm.
ഒരു ഡപ്പി തുറന്നു കൊടുക്കുക വളരെ നിസ്സാരമായിട്ടുള്ള കാര്യമായിരിക്കും. അവർ നമ്മളത് ഏൽപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് ചെയ്യാൻ പറ്റും, പക്ഷേ സ്വന്തം മക്കളെ മൊണ്ണയിൽ നാട്ടുകാർ വിളിക്കുമ്പോൾ അതല്ലെന്ന് പ്രൂവ് ചെയ്യാൻ അവസരം നമുക്ക് തന്നെ തരികയാണ് അവർ. പഴത്തിനെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ച് ചെയ്യുന്ന കാര്യമാണത്.
ഞാൻ കളഞ്ഞേരെ കളഞ്ഞേരെ അങ്ങോട്ട്.
അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. മുതുക്കുമോൻ ടപ്പിക്ക് മുന്നിൽ തോക്കാതിരിക്കാൻ അത് കളഞ്ഞേരടാന്ന് മമ്മി പറഞ്ഞതാ. മമ്മി ഇതെന്നെ പേട്ട് മാത്രം മമ്മി.
പൊട്ടിപ്പോയില്ലേ?
ഇത് കണ്ട് ചിരിക്കണോ കരയണോ എന്നറിയാതെ പോരാളി തിരിഞ്ഞു നിന്നു. എടാ ഒരു മയണൈസ് ഡപ്പി തുറക്കാൻ നിന്നെ കൊണ്ട് പറ്റുവേലേ എന്ന് ചോദിക്കണമെന്നുണ്ട് പാവത്തിന്.
അടുപ്പിലിട്ടാ മണം വരുമല്ലേ?
പ്രതീക്ഷ കൈവിടാത്ത പോരാളി അപ്പോൾ തന്നെ മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയ റേഷനരി കഴുകി അടുപ്പത്തിട്ടു. ഉച്ചയാകുമ്പം എനിക്ക് ഫുഡ് തരണമല്ലോ. വീണ്ടും കാണാം, ടാറ്റ.
Goodbye.